എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം ഏപ്രിൽ മാസം പത്തൊമ്പതാം തീയതി നടന്നു കഴിഞ്ഞു. നമുക്കറിയാം, ഒന്നാം ഘട്ടത്തിലെ പോളിംഗ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് വളരെ കുറവായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യ മുന്നണിയും ദേശീയ ജനാധിപത്യ സഖ്യവും വളരെ പ്രചണ്ഡമായ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടിട്ടും വോട്ടർമാർക്കിടയിൽ പറയത്തക്ക ഭാവഭേദങ്ങളൊന്നും വരുത്താൻ അല്ലെങ്കിൽ അവരിൽ സ്വാധീനം ചെലുത്താൻ ഈ തെരഞ്ഞെടുപ്പിലെ പ്രചരണ വിഷയങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വോട്ടർ വോട്ടർമാരുടെ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള വിമുഖത സൂചിപ്പിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പിൽ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയെങ്കിലും ഈ മുദ്രാവാക്യങ്ങളൊന്നും തന്നെ വോട്ടർമാരെ സ്വാധീനിക്കുന്ന രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഭരണമുന്നണിക്കും പ്രതിപക്ഷ മുന്നണിക്കും കഴിഞ്ഞിട്ടില്ല എന്നതാണ് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് ശതമാനം സൂചിപ്പിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഏറ്റവും പ്രചണ്ഡമായ പ്രചരണം നടന്ന തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം പല മണ്ഡലങ്ങളിലും ചതുഷ്കോണ മത്സരം അരങ്ങേറിയിരുന്ന ആ സംസ്ഥാനത്ത് നടന്ന പ്രചരണം, അതിൽ പങ്കെടുത്ത ആളുകൾ, ഇത് രണ്ടും നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ അവിടെ ഉണ്ടായ വോട്ടർ ടേൺ ഔട്ട് അല്ലെങ്കിൽ വോട്ടർമാരുടെ വോട്ടിംഗ് പാറ്റേൺ അത് വളരെ വളരെയധികം കുറഞ്ഞ രീതിയിലാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ അവസ്ഥ. കാരണം ഇത്രയും പ്രചണ്ഡമായ പ്രചരണം അഴിച്ചുവിട്ടിട്ടും ആ പ്രചരണത്തിൻ്റെ ഭാഗമായി വോട്ടർമാരെ പോളിംഗ് ബൂത്തുകളിൽ എത്തിക്കുന്നതിന് അവിടെ ഡി എം കെ സഖ്യത്തിനോ ബി ജെ പി സഖ്യത്തിനോ എ ഡി എം കെ സഖ്യത്തിനോ നാം തമിഴർ കക്ഷിക്കോ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അവർ നടത്തിയ പ്രചരണ വിഷയങ്ങളും പ്രചരണത്തിൽ അവർ ഉന്നയിച്ച ഡിമാൻഡുകളും അല്ലെങ്കിൽ അവർ ജനങ്ങളോട് സംവദിച്ച എതിർപ്പ്, ഭരണമുന്നണിയോടുള്ള എതിർപ്പും ഒന്നും തന്നെ അവിടുത്തെ വോട്ടർമാരെ സ്വാധീനിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം വളരെ അതിശക്തമായ മത്സരങ്ങൾ, പോരാട്ടങ്ങൾ നടന്ന മണ്ഡലങ്ങളാണ് തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം ലോക്സഭാ മണ്ഡലങ്ങളും.
രണ്ട്, പോണ്ടിച്ചേരിയിലും തമിഴ്നാട്ടിലും കൂടി നാൽപ്പത് മണ്ഡലങ്ങളുള്ളതിൽ തമിഴ്നാട്ടിലെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് പകുതിയിലേറെ മണ്ഡലങ്ങളിൽ ഡി എം കെക്ക് സുരക്ഷിതമായി ജയിക്കാവുന്നൊരു സാഹചര്യം നിലവിലുള്ളപ്പോൾ തന്നെ അവശേഷിക്കുന്ന മണ്ഡലങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം അരങ്ങേറുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ അത്തരം സാഹചര്യങ്ങളെല്ലാം വാർത്താമാധ്യമങ്ങൾ കൂടി സൃഷ്ടിക്കപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കേട്ട വാക്കുകൾക്ക് അപ്പുറത്തേക്ക് അവിടുത്തെ വോട്ടർമാരെയോ സമൂഹത്തെയോ സ്വാധീനിക്കാൻ വേണ്ടി കഴിയാത്ത രീതിയിലാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം അവസാനിച്ചത് എന്നുള്ളത് നമുക്ക് വളരെയധികം ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് ഒരു വശത്ത് നിൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂരിൽ pooram, Thrissur pooram നടക്കുന്ന ഒരു ദിവസമായിരുന്നു കഴിഞ്ഞു പോയത്. pooram കേരളത്തെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളുടെ കീഴിൽ നടക്കുന്ന ഒരു ഉത്സവം എന്നതിനെ കവിഞ്ഞ് കേരളത്തിലെ തെക്കൻ ജില്ലകളിലും ഒപ്പം തന്നെ വടക്കൻ ജില്ലകളുടെ കുറച്ച് പ്രദേശങ്ങളിലും ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ആഘോഷമാണ്, ഉത്സവമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ തൃശ്ശൂർ തൊട്ട് വടക്കോട്ടുള്ള ജില്ലകളെ സംബന്ധിച്ചിടത്തോളം അത് പത്തനംതിട്ട, പാലക്കാട് ജില്ലയായാലും അതല്ല മറ്റ് തൃശ്ശൂർ ജില്ലയിലെ വടക്കൻ പ്രദേശങ്ങളായാലും അവിടെയെല്ലാം ക്ഷേത്രങ്ങളിൽ pooram എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ടൊരു പക്ഷേ ഉത്തര മലബാറിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളതിനേക്കാൾ ഏറെ പ്രാധാന്യം തെക്കൻ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാം വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് തൃശ്ശൂർ pooram. ആ തൃശ്ശൂർ പൂരത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ, അവിടെ പൂരപ്രേമികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, അവർക്ക് നേരെ പോലീസിൻ്റെ ലാത്തിച്ചാർജ്, ഇതെല്ലാം അത് തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ അജണ്ട നിശ്ചയിക്കുന്നതിൻ്റെ ഭാഗമായി നടന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങളാണോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് കാര്യങ്ങൾ. കാരണം തെരഞ്ഞെടുപ്പ് വളരെയധികം ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം അരങ്ങേറുന്ന തൃശ്ശൂരിനെ, തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് തൃശ്ശൂർ പൂരവും അതുപോലെ അവിടുത്തെ കുടമാറ്റവും അവിടുത്തെ ഇലഞ്ഞിത്തറ മേളവും അവിടുത്തെ വെടിക്കെട്ടും, ഇത് മൂന്നുമാണ് തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സമീപസ്ഥ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ തെക്കൻ കേരളത്തിൽ നിന്നും അടക്കമുള്ള ആളുകൾ ഇവിടെ നിന്ന് കിലോമീറ്ററുകൾ താണ്ടി തൃശ്ശൂർ pooram കാണുന്നതിന് വേണ്ടി അവിടെ ലക്ഷക്കണക്കിന് ആളുകളാണ് തൃശ്ശൂർ പൂരനഗരിയിൽ എത്തിച്ചേരുന്നത്.
അവർ തലേ ദിവസം രാത്രി നടക്കുന്ന പൂരത്തിനും പിറ്റെന്ന് പകൽപൂരം നടക്കുമ്പോൾ അതും കാണുന്നതിന് വേണ്ടിയിട്ട് പോകുന്ന, അല്ലെങ്കിൽ പകൽപൂരത്തിനും രാത്രി നടക്കുന്ന വെടിക്കെട്ട് കാണാനും പോകുന്ന ആ ഒരു സാഹചര്യം, അങ്ങനെ രണ്ട് രീതിയിൽ ആളുകൾ വളരെയധികം വൈകാരികമായി ഇടപെടുന്ന ഒരു വിഷയമാണ് ഈ Thrissur pooram എന്നത് സംബന്ധിച്ച് പറയാനുള്ള. ആ ഒരു പൂരം നടത്തിപ്പിലുണ്ടായ വീഴ്ച, അതിൽ സർക്കാർ സംവിധാനങ്ങളുടെ ഇടപെടലുകൾ, ഇതെല്ലാം തന്നെ പത്രമാധ്യമങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള ചില ഇരട്ടത്താപ്പ് നടപടികൾ, ഇതെല്ലാം ആ Thrissur pooram അട്ടിമറിക്കുന്നതിന് വേണ്ട ശ്രമമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പടിവാതിക്കലെത്തി നിൽക്കുന്ന സമയത്ത് ഉണ്ടാക്കിയ ഈ ഒരു കോൺട്രവേഴ്സി, അത് ആരെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്, ആർക്ക് വേണ്ടിയാണ്, ആരെ സഹായിക്കാനാണ് എന്നുള്ളത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ജൂൺ നാല് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. എങ്കിലും ഏപ്രിൽ ഇരുപത്തിയാറ് നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ പോളിംഗുമായി ബന്ധപ്പെട്ട് ഓരോ മേഖലകളിൽ നിന്നും ഉണ്ടാകുന്ന വോട്ടിങ്ങിൻ്റെ പാറ്റേൺ അനുസരിച്ചും അവിടുത്തെ ആളുകളുടെ പെരുമാറ്റ രീതി സംബന്ധിച്ചും നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും ഇതിൻ്റെ സൂചി മുന നീങ്ങ നീളുന്നത് ആരുടെ ഭാഗത്തേക്കാണ് എന്ന് നമുക്ക് മനസ്സിലാകും. കാരണം ഇതാരുണ്ടാക്കിയതാണ്, ഇതാർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ കോൺട്രവേഴ്സി എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. കാരണം Thrissur pooram എന്നത് കേവലം ഏതെങ്കിലും ഒരു ക്ഷേ രണ്ട് ഇരു ക്ഷേത്രങ്ങൾ തമ്മിൽ നടക്കുന്ന അല്ലെങ്കിൽ ആ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഉത്സവമല്ല, മറിച്ച് അത് ആളുകളുടെ വൈകാരിക വിഷയമാണ്. ആ ഒരു വിഷയത്തെ ലാഘവത്തിൽ കൈകാര്യം ചെയ്ത് വളരെയധികം വഷളാക്കിയതിൻ്റെ ഉത്തരവാദിത്തം അതാർക്ക് തന്നെ ആയാലും ശരി, അത് രാഷ്ട്രീയമായി എടുത്ത പിന്നാമ്പുറത്തു നിന്നും ചരട് വലിച്ച നടപടികളുടെ ഭാഗമായിട്ടാണെന്ന് സ്വാഭാവികമായും നമ്മളെപ്പോലുള്ള ആളുകൾ സംശയിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം പറഞ്ഞു വരാം. തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലേക്ക് കടക്കുമ്പോൾ ത്രികോണ മത്സരം വളരെ ശക്തമായ രീതിയിൽ അരങ്ങേറുന്ന മണ്ഡലങ്ങളായി മാറുകയാണ് തിരുവനന്തപുരവും പത്തനംതിട്ടയും തൃശ്ശൂരും പാലക്കാടും. അതിനു പുറമെ പുറകോട്ട് ആറ്റിങ്ങലും അടക്കമുള്ള മണ്ഡലങ്ങളിൽ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം അരങ്ങേറുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഈ മണ്ഡലങ്ങളിൽ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം, പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം, തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലങ്ങളിൽ നടക്കുന്ന പോരാട്ടം അത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. പ്രവചനം, ഫലം പ്രവചനം ആർക്കും നടത്താൻ കഴിയാത്ത രീതിയിലുള്ള ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത് എന്നതാണ് പുറത്തു നിന്നും അല്ലെങ്കിൽ ഫീൽഡിൽ നിന്നും വരുന്ന വിവരങ്ങൾ എന്നതാണ് യാഥാർത്ഥ്യം. ആറ്റിങ്ങൽ മണ്ഡലവും ത്രികോണ മത്സരം എന്നുള്ള ഒരു പ്രതീതി ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും തിരുവനന്തപുരത്തോ പത്തനംതിട്ടയിലോ തൃശ്ശൂരോ പാലക്കാടോ ഉണ്ടാക്കിയ അത്തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയതുപോലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം വളരെയധികം സംശയമാണ്. ഇപ്പോഴും പല മണ്ഡലങ്ങളിലും പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണെന്നതാണ് യാഥാർത്ഥ്യം.
പക്ഷെ മറിച്ച് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം നോക്കിയാലും പത്തനംതിട്ട സംബന്ധിച്ചായാലും തൃശ്ശൂരിനെ സംബന്ധിച്ചായാലും പാലക്കാടിനെ സംബന്ധിച്ചായാലും വളരെ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അവിടെ സ്ഥാനാർത്ഥികൾ ജനങ്ങളെ സ്വാധീനിക്കുന്നതിന് വേണ്ടി തൊട്ട് അയൽ സംസ്ഥാനത്തു നിന്നുള്ള ബി ജെ പിയുടെ നേതാക്കന്മാരെ അടക്കം അവിടെ കൊണ്ടുവന്ന് പ്രചരണ പ്രവർത്തനം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ തീരദേശത്ത് കൂടി ഷോ നടത്തുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശ്രീ ശശി തരൂരിനെ സംരക്ഷിച്ച ചില വിഭാഗങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള ഒരു സംരക്ഷണ കവചം അദ്ദേഹത്തിന് തീർക്കുമോ എന്നുള്ള കാര്യം ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇരുപത്തിയാറിന് വൈകുന്നേരം മാത്രമേ നമുക്കത് ബോധ്യപ്പെടൂ എന്ന് ബോധ്യമാകാൻ സാധ്യതയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനുണ്ടായിരുന്ന ആ ഒരു മുൻഗണന അത് ഈ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം പ്രതീക്ഷിക്കാൻ കഴിയുമെന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പ്രവചിക്കാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം തമിഴ് മേഖലകളിൽ വോട്ടർമാരെ സ്വാധീനിക്കുന്നതിന് വേണ്ടി തമിഴ്നാട്ടിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ ജനസമ്മതിയുള്ള ആളുകളെ ഇറക്കിയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ബി ജെയുടെ ഭാഗ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നു. ഒപ്പം തെരഞ്ഞെടുപ്പിൻ്റെ പോരാട്ടം ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണെന്നുള്ള ശശി തരൂരിൻ്റെ പ്രസ്താവനയോടുകൂടി C P M C P I ഇടതുപക്ഷ അണികൾ അവർ സടകുടഞ്ഞ് എഴുന്നേറ്റതിൻ്റെ ഫലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം സി ഇടതുപക്ഷ പോക്കറ്റുകളിൽ വളരെയധികം ശക്തമായിട്ടുള്ള ഏകോപനത്തിന് വഴിതെളിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ അതേസമയം നമ്മുടെ പത്തനംതിട്ടയെ സംബന്ധിച്ച് നോക്കുമ്പോൾ പത്തനംതിട്ടയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ ഉണ്ടായതിൽ നിന്നും വളരെ വിഭിന്നമായിട്ടുള്ള ഒരു ത്രികോണ മത്സരത്തിലേക്ക് അവിടെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിനെതിരെ ഉയരുന്ന ഈ ആരോപണങ്ങൾ, അദ്ദേഹത്തിനെ വ്യക്തിപരമായി കൊടുക്കുന്ന ആരോപണങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്ക് അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒപ്പം നമുക്കറിയാം, തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ശ്രീ സുരേഷ് ഗോപി ആ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പലവട്ടം അവിടെ വന്ന് അദ്ദേഹത്തിന് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ശ്രീ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളവും ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വിജയിച്ച് കയറാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെത്ത് ചെന്ന് എത്തിക്കുന്ന രീതിയിലായി മാറി തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ എന്നതാണ് യാഥാർത്ഥ്യം. കാരണം കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിലും അവിടെ പൂരപ്രേമികൾക്ക് നേരെ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ശാക്തിക ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ പൂരത്തിനും ഒപ്പം തന്നെ അത്തരത്തിലുള്ള ഇടപെടലുണ്ടായിട്ടുണ്ട്. അത് പോരാഞ്ഞ് പൂരത്തിൻ്റെ കുടമാറ്റ വഴിയിൽ അല്ലെങ്കിൽ ദേവിമാർ എഴുന്നള്ളുന്ന വഴിയിൽ വഴിത്താരയിൽ പാദരക്ഷകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പോലീസിൻ്റെ ആചാരലംഘനം അതടക്കമുള്ള കാര്യങ്ങൾ, അവിടുത്തെ പൂജാരിയെ തടഞ്ഞു വയ്ക്കുന്നതടക്കമുള്ള ആചാരലംഘനങ്ങൾ, ഇതെല്ലാം തന്നെ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്കുള്ള ആ യാത്ര കുറച്ചുകൂടി സുഗമമാക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെയാണ് പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോഴും പാലക്കാട് വളരെ ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത്. കാരണം മലമ്പുഴ, പാലക്കാട്, ഷൊർണൂർ അടക്കമുള്ള മൂന്ന് മണ്ഡലങ്ങളിൽ, ഈ മൂന്ന് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് ഏതാണ്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ബി ജെ പി ആണ് എന്നതാണ് യാഥാർത്ഥ്യം. ഷൊർണൂരിൽ രണ്ടാം സ്ഥാനത്ത് പേരിന് വേണ്ടി അല്ലെങ്കിൽ ശില നമ്മുടെ നമ്മൾ സാധാരണ പറയുന്നത് പോലെ എഴുത്തുകളിൽ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്ത് വന്നെങ്കിലും കോൺഗ്രസും അവിടെ മൂന്നാം സ്ഥാനത്തെത്തി ബി ജെ പി തമ്മിലുള്ളത് കേവലം ഒന്നോ ഒന്നരയോ ശതമാനം വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ്. അതായത് നാമമാത്രമായ തുച്ഛമായ വോട്ടിൻ്റെ വ്യത്യാസത്തിൽ നിൽക്കുന്ന ആ ഒരു രണ്ടാം സ്ഥാനം, അതുപോലെ തന്നെ ചുറ്റുവട്ടത്തുള്ള മറ്റ് മണ്ഡലങ്ങൾ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മണ്ണാർക്കാട് നിന്നും ഉണ്ടാകുന്ന ലീഡ്, ആ ഒരു ലീഡിലാണ് ശ്രീ വി കെ ശ്രീകണ്ഠന് പ്രതീക്ഷ വയ്ക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ പാലക്കാട് ടൗണിൽ നിന്നും ഉണ്ടാകുന്ന ലീഡിലാണ് ശ്രീ വി കെ ശ്രീകണ്ഠന് പ്രതീക്ഷ വയ്ക്കാൻ കഴിയുന്നത്. മറിച്ച് ഏഴ് മണ്ഡലങ്ങളുള്ളതിൽ ഏതാണ്ട് നാല് മണ്ഡലങ്ങളിൽ ബി ജെ പിക്കും ലീഡെടുക്കാൻ കഴിയുന്നൊരു സാഹചര്യം അവിടെ നിലവിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലായി പല തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥിയായി വന്നിട്ടുള്ള സി കൃഷ്ണകുമാറിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാടത്തെ ഈ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിന് വളരെയധികം കംഫർട്ടബിൾ ആയിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം അത് നമുക്ക് വൈകിയേ മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ പോലും അവിടെ തെരഞ്ഞെടുപ്പിലെ മത്സരം ശ്രീ വി കെ ശ്രീകണ്ഠനും ഒപ്പം തന്നെ ശ്രീകണ്ഠനു പിന്നിൽ രണ്ടാം സ്ഥാനത്തേക്ക് വരാൻ വേണ്ടിയുള്ള മത്സരമാണ് മറ്റ് രണ്ട് കക്ഷികളും നടക്കുന്നത് നടത്തുന്നത് എന്നതാണ് അവിടെ നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. രാഷ്ട്രീയമായിട്ടുള്ള മേൽക്കൈ എല്ലാം ഉണ്ട് എന്ന് പറയുന്ന സി പി എമ്മിന് അത് തെരഞ്ഞെടുപ്പിലെ ആന്റി ഇൻകംബൻസി മൂലം നഷ്ടമായി കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് അവിടെ നിന്നും വരുന്ന പുറത്തു വരുന്ന വാർത്തകൾ. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ആറ്റിങ്ങൽ മണ്ഡലമാണ്. ആറ്റിങ്ങൽ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ജയിക്കാൻ കഴിയുന്നൊരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് നല്ല ടൈറ്റ് മത്സരമായി മാറിയിട്ടുണ്ട്. മൂന്ന് മുന്നണികളും വളരെ ശക്തമായ രീതിയിൽ മത്സരരംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കുറച്ച് മുൻതൂക്കം കിട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് മാറിയിട്ടുണ്ടോ എന്ന് ചില ഭാഗങ്ങളിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ നമുക്ക് സൂചിപ്പിക്കേണ്ടി വരുന്നുണ്ട്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിച്ച അത്രയും വോട്ടുകൾ കഴിഞ്ഞ പ്രാവശ്യം ശോഭാ സുരേന്ദ്രൻ നേടിയതിനേക്കാൾ അല്ലെങ്കിൽ അതോടൊപ്പം കിടപിടിക്കുന്ന വോട്ടുകൾ നേടാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ സംശയമുണ്ട്. കാരണം ബി ജെ പിക്ക് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ പ്രചരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് വളരെയധികം പരിമിതമായ അവസ്ഥയിലാണെന്നതാണ് യാഥാർത്ഥ്യം. പുറത്തു കാണുന്ന ഫ്ലക്സുകളും കൊടുക്കുന്ന നോട്ടീസുകളും പോസ്റ്ററുകളും എല്ലാം സത്യമാണ്. പക്ഷേ എങ്കിലും അനൗൺസ്മെൻറ്റുകളും എല്ലാം അവർ കൂടുതലുണ്ടെങ്കിൽ പോലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ വളരെയധികം പരിമിതമാണ്. കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ വളരെ മന്ദഗതിയിലാണെന്നതാണ് യാഥാർത്ഥ്യം. സ്ഥാനാർത്ഥി പരിഗണന പോലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുവെങ്കിൽ പോലും ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു ചെറിയ മേൽക്കൈയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മറ്റ് മണ്ഡലങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം കൊല്ലത്തെ സംബന്ധിച്ച് എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് നമുക്ക് നമ്മൾ നേരത്തെ പരിശോധിച്ചതാണ്. പക്ഷേ എങ്കിലും ഈ മണ്ഡലങ്ങളിൽ, കേരളത്തിലെ ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ പതിനാലിടങ്ങളിലും വളരെ ശക്തമായ രീതിയിലുള്ള വോട്ട് വർധനവ് മൂന്നാമതുള്ള മുന്നണി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുണ്ടാകും എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. കാരണം അത് തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ പ്രതിഭാസമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായിട്ടുള്ള ആൻറ്റി ഇൻകുമൻസി, ആ ആൻറ്റി ഇൻകുമൻസി ഇവിടെ ഡിവൈഡ് ചെയ്ത് പോകുന്നു എങ്കിൽ പോലും അതിൽ ഏറ്റവും വലിയ ഗുണഭോക്താവായി വരുന്നത് ഇവിടെ ബി ജെ പി ആണ് പല മണ്ഡലങ്ങളിലും എന്നതാണ് യാഥാർത്ഥ്യം. കാരണം സിറ്റിംഗ് എം പിമാരെ തന്നെ മത്സരിപ്പിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്വീകരിച്ചതോടുകൂടി അവരുടെ പ്രവർത്തനങ്ങളിലുണ്ടായിരുന്ന ആ ഒരു ആൻറ്റി ഇൻകുമൻസി അതിൻ്റെ കൂടി ഗുണഭോക്താക്കളായി ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ വരുന്നുണ്ട് പല മണ്ഡലങ്ങളിലും എന്നുള്ളത് തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ അതാത് മണ്ഡലങ്ങളിൽ നിന്നും അവർ ശേഖരിക്കുന്ന വോട്ടുകളുടെ വിവരം പുറത്തു വരുമ്പോൾ നമുക്ക് ബോധ്യമാകും. ഒപ്പം തന്നെ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം തുഷാർ വെള്ളാപ്പള്ളിക്ക് കഴിഞ്ഞ പ്രാവശ്യം അവിടെ പി സി തോമസ് നേടിയ ഒന്നര ലക്ഷം വോട്ടിനെ ഇരട്ടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങൾ അത് ഫലം ചെയ്യുമെന്നുണ്ടെങ്കിൽ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അത് അദ്ദേഹത്തിന് രണ്ടാം സ്ഥാനത്ത് ഏക്ക് എങ്കിലും എത്തിക്കാൻ പറ്റുന്ന രീതിയിൽ ആ എൻ ഡി എ സംവിധാനത്തെ എത്തിക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ വച്ചു പുലർത്തുന്നുണ്ട്. കാരണം അദ്ദേഹം സമുദായത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാവെന്ന നിലയിൽ ആ മേഖലകളിൽ അദ്ദേഹത്തിന് ഉള്ള സ്വാധീനം പ്രയോജനപ്പെടുത്തി മുന്നോട്ട് വരാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നുണ്ട് പരമാവധി എന്നതാണ് യാഥാർത്ഥ്യം. ഒപ്പം തന്നെ ശ്രീമതി ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞ പ്രാവശ്യം രാധാകൃഷ്ണന് കിട്ടിയ വോട്ട് നിലനിർത്താൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അവിടെ സ്വാഭാവികമായിട്ടും ഒരു പൊതു സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിന്നും മാറി ശോഭാ സുരേന്ദ്രൻ ശ്രീ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രസ്താവനകളും മറ്റു കാര്യങ്ങളും അത് വന്നതോടുകൂടി മറ്റു സമുദായങ്ങളിൽ അവർക്കുള്ള ആ ഒരു സ്വാധീനത്തിന് എത്രത്തോളം ഇടിവ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ എത്രത്തോളം സ്വാധീനം നിലനിർത്താൻ കഴിയുന്നുണ്ട് എന്നുള്ളതും തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നത് വരെ കാത്തിരുന്നറിയേണ്ട ഒരു വസ്തുതയായി മാറിയിട്ടുണ്ട്. കാരണം ഒരു ത്രികോണ മത്സരം ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്ന ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവിടെ നേരിട്ടുള്ള മത്സരം ശ്രീ കെ സി വേണുഗോപാലും ശ്രീ എ എം ആരിഫും തമ്മിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. ശോഭാ സുരേന്ദ്രനിലേക്ക് പോകാൻ വേണ്ടി ഉണ്ടായിരുന്ന വോട്ടുകൾ, ആ വോട്ടുകൾ ഇപ്പോൾ ഈ കെ സി വേണുഗോപാലിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ശ്രീ കെ സി വേണുഗോപാൽ വളരെ മികച്ച ഭൂരിപക്ഷത്തിൽ ആ സംസ്ഥാ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വിജയിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലം ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നടക്കുന്ന പോരാട്ടം അത് വളരെ ശക്തമായ പോരാട്ടമാണ്. ഇവിടെ വോട്ടർമാരെ പരമാവധി പോളിംഗ് ബൂത്തിൽ എത്തിക്കുന്നതിന് ഒപ്പം തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ പോളിംഗിൽ വോട്ട് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി എല്ലാ കക്ഷികളും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ വോട്ടിങ്ങിൽ വർധനവുണ്ടാവുകയും ജനാധിപത്യം ശക്തിപ്പെടുകയും ചെയ്യുകയുള്ളൂ എന്നുള്ളതിന് ഏറ്റവും മുന്നുദാഹരണമാണ് ശക്തമായ മത്സരം നടന്നിട്ടും തമിഴ്നാട് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായ വോട്ടിങ്ങിലെ ചോർച്ച. മറ്റ് സംസ്ഥാനങ്ങളിലും ആ സ്ഥിതി വ്യത്യസ്തമല്ല എന്നതാണ് യാഥാർത്ഥ്യം.